ഡെവലപ്മെന്റ് ആയിട്ട് കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
കുറേ വികസനങ്ങളൊക്കെ വന്നില്ലേ, അതിലൊക്കെ ഭയങ്കര നൈസ്. കൊള്ളാം, അടിപൊളിയാ.
നല്ല അഭിപ്രായമാണ്. കുറേ നല്ല നല്ല പദ്ധതികളുണ്ട്. നമ്മുടെ നാട്ടിലെല്ലാം കുറേ വികസനം വന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു അഭിപ്രായമാണ്.
ഞാൻ യുപിയിലായിരുന്നു പഠിക്കുമായിരുന്നത് ക്ലാസ് 12th വരെ. എഡ്യൂക്കേഷൻ കേരളത്തിലാണ് ബെറ്റർ യുപിയെക്കാളും.
നല്ല തന്നെയാണ്, നല്ല അഭിപ്രായം തന്നെയാണ്, മോശം അഭിപ്രായമായിട്ടില്ല. ക്രൈസിസ് മാനേജ്മെൻ്റ് ഒക്കെ കുറേ പ്രാവശ്യം പാർട്ടാവാൻ പറ്റിയിട്ടുണ്ടായിരുന്നു നമ്മുടെ 2018-ൻ്റെ ടൈമിലൊക്കെ.
കുറേ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ പ്രളയമൊക്കെ വന്നപ്പം നല്ലതായിട്ട് അവർ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. കുറേ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ പാൻഡമിക് വന്നിട്ടുണ്ടല്ലോ, കൊറോണ, അങ്ങനെ അതെല്ലാം നല്ലതായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ജനങ്ങളെ ഇന്നത്തെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടാനായിട്ടൊക്കെ ഒരുപാടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വികസന പ്രവർത്തനങ്ങൾ, പിന്നെ വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ നമ്മളിപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി നല്ലൊരു മന്ത്രിയാണ്.
നല്ല ഭരണമായിരുന്നു. പ്രത്യേകിച്ച് വിലയിരുത്താൻ വീണ്ടും തുടർ ഭരണം വരണം, അതാണ് നമ്മുടെ ആഗ്രഹം.
10 വർഷം കേരളത്തിന്റെ ചരിത്രത്തിൽ സാമാന്യം ഭേദപ്പെട്ട ഒരു ഭരണമായിരുന്നു എന്ന് തന്നെയാണ് അഭിപ്രായം.
10 കൊല്ലം കൊണ്ട് കേരളം പുതിയൊരു കേരളമായി. അത് നന്മയുടെ കൂമ്പാരങ്ങളാണ് എല്ലായിടവും. എല്ലാ മന്ത്രിമാരും നല്ല പെർഫോമൻസാണ്.
കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ഒരു 50 കൊല്ലം മുമ്പ് നടക്കേണ്ടുന്ന വികസനം നടന്നു എന്നതാണ് എല്ലാ മേഖലയിലും, ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ.
ഹോസ്പിറ്റലുകൾ, അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസം രീതികളിലുള്ള മെച്ചപ്പെടുത്തലുകൾ, അതൊക്കെ ഒരുപാട് നന്നായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എഡ്യൂക്കേഷൻ ഫീൽഡിൽ നമുക്ക് ഒത്തിരി ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായി എന്ന് പറയാം. പ്രത്യേകിച്ച് ഇപ്പോൾ ആ ഒരു ഹൈടെക് ടെക്നോളജി കുട്ടികൾക്ക് അത് വളരെ യൂസ്ഫുള്ളായി മാറുന്നുണ്ട്. ടീച്ചേഴ്സിനും, കാരണം പണ്ട് കാലത്ത് ടീച്ചേഴ്സിന് ഇതിനെക്കുറിച്ച് വലിയ ട്രെയിനിങ് ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ടീച്ചേഴ്സിന് ഒത്തിരി അപ്ഡേഷൻ കിട്ടുന്നുണ്ട്.
Kerala government, they are doing a lot of things for girls and for the society of these people, and we have seen a lot of development here in the Kerala, and we can see many tourists are coming from different different place to visit more, to get to know more about the Kerala.
സാമുദായിക കലാപങ്ങൾ, വർഗീയതയൊന്നും ഉണ്ടായിട്ടില്ല കഴിഞ്ഞ 10 വർഷം. അത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ ഭരണകക്ഷിയുടെ അല്ലെങ്കിൽ ഇതിൻ്റെ നിയന്ത്രണത്തിലാക്കിയത് കൊണ്ടാണ്. കാരണം ഒരു വർഗീയവാദികൾക്കും നുറഞ്ഞു തുള്ളാനായിട്ടില്ല.
റോഡിൻ്റെ കാര്യമാണെങ്കിലും കുറേ ഹോസ്പിറ്റൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവർ പോയിട്ടുണ്ട്.
കേരളം ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഒരു ഭയങ്കര ഒരു അഴിമതി, ഒരു ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു മന്ത്രിയെ കുറിച്ച് ഭയങ്കര ഒരു അഴിമതി ആരോപണം വന്നിട്ടില്ലാത്ത 10 വർഷമാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. പിന്നെ സ്കൂൾസ് ആയാലും ശരി, ബാക്കിയുള്ള വികസനം ഡെവലപ്മെൻ്റ് ഉണ്ട്.
കേരളത്തിന് ഇനിയൊരു 50 വർഷത്തിനപ്പുറം പോലും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള റോക്കറ്റ് വേഗത്തിലുള്ള മാറ്റമല്ലേ ഉണ്ടായത്.
സ്കൂളുകൾക്കുണ്ടായിട്ടുള്ള ഒരു വികാസം, കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ള ഒരു വളർച്ച, അവർക്ക് കിട്ടിയിട്ടുള്ളൊരു സപ്പോർട്ട്, ഇപ്പം നമ്മളെ ഒരു സിസ്റ്റം എങ്ങനെയാണ് വളരെ സ്മൂത്തായിട്ട് മൂവ് ചെയ്യുക എന്ന് പറയുന്നത് ഈ ഭരണമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ, ജനങ്ങൾ തിരഞ്ഞെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണല്ലോ. അപ്പോൾ അത് ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
യൂത്ത് എന്ന രീതിയിൽ പല കാര്യങ്ങളിലും എനിക്ക് നമ്മുടെ ഈ ഒരു ഇടത് സർക്കാരിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അതിന് മുൻപ് വന്നിട്ടുള്ള പല ഗവൺമെന്റിനും ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ ഗവൺമെന്റ് ചെയ്തിട്ടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്.
എല്ലാ പുരോഗമനവും ഇല്ലയോ? ഗണേഷ് കുമാർ ഇഷ്ടം പോലെ ട്രാൻസ്പോർട്ട് ഇറക്കിയിട്ടില്ലേ? അങ്ങനെ ഞങ്ങളുടെ നാട്ടുകാരനാ പത്തനാപുരം. ഇപ്പം ഞങ്ങളുടെ റോട്ടെ മിനിറ്റ് മിനിറ്റ് ട്രാൻസ്പോർട്ടുകൾ പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് നിൽക്കുകയേ വേണ്ട, വന്ന് 5 മിനിറ്റ് പോലും നിൽക്കണ്ട, ഇഷ്ടം പോലെ ബസ്സുകളുണ്ട്.
വളരെ നല്ല സർക്കാരാണ്. നിലവിൽ ഈ വിദ്യാഭ്യാസ മേഖലയിലായാലും ആരോഗ്യ മേഖലയിലായാലും കേരളത്തിൽ ഒന്നാമതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള സർക്കാരിൻ്റെ പരിശ്രമം വളരെ വലുതാണ്. കഴിഞ്ഞ 10 വർഷത്തോളം കേരള സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് കേരളം ഇന്ന് ബാക്കി സംസ്ഥാനങ്ങളുടെ മുന്നിൽ തലയുയർത്തിയിരിക്കുന്നത്.
നമ്മൾ വികസന പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ, ആരോഗ്യ രംഗത്ത് അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
10 വർഷം നല്ലൊരു വർഷമായിരുന്നു. പ്രത്യേകിച്ച് ആ പ്രളയത്തിന്റെ ടൈമിലും കോവിഡ് ടൈമിലൊക്കെ നല്ല ഇത് സഹകരിക്കുകയും കാര്യങ്ങളൊക്കെ ഇനി അങ്ങനെ തന്നെ തുടരട്ടെ എന്ന് വിശ്വസിക്കുന്നു.
സർക്കാർ നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കൊള്ളാം. ലൈക്ക് അടുത്ത കഴിഞ്ഞ 10 കൊല്ലത്തെ വെച്ച് നോക്കുമ്പോൾ റോഡ്സ് എല്ലാം നൈസാണ്.
അല്ല, LDF ഭരണം എനിക്ക് വലിയ പ്രശ്നം തോന്നിയിട്ടില്ല. കാരണം കുറേ സ്കൂൾസൊക്കെ, I mean Malabar സൈഡിലേക്ക് കുറച്ച് ഗവൺമെൻറ് സ്കൂൾസ് നന്നായിട്ട് നല്ല, I mean ഒരു പ്രൈവറ്റ് സ്കൂൾ പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്.
പാവപ്പെട്ടവർക്കെല്ലാം പെൻഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ റേഷനായാലും മുടങ്ങാതെ കൊടുക്കുന്നുണ്ട്.
പ്രോപ്പറായിട്ട് കീപ്പപ്പ് ചെയ്ത് പോകുന്നുണ്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ബാക്കി നമ്മൾ പുറത്തോട്ടൊക്കെ നോക്കുമ്പോൾ ഈ സെൻസിറ്റീവ് എലമെൻറ്റ്സൊക്കെ വെച്ച് പൊളിറ്റിക്കലി പ്ലേ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ ആ ഒരു സംഭവം ഇവിടെ മാക്സിമം ഗാർഡ് ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ പ്രത്യേകിച്ച് ഇത്രയും പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള സ്ഥലത്ത്, ഇത്രയും വൈവിധ്യമുള്ള സ്ഥലത്ത് അങ്ങനെ ഒരു പ്രശ്നം പൊട്ടി പുറപ്പെട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര രീതിയിൽ ഇമ്പാക്റ്റ് ആവും. അപ്പോൾ അതവർ പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്കതാണ് ഏറ്റവും സ്റ്റാൻഡ് ഔട്ടായിട്ട് തോന്നിയ കാര്യം.
ഞങ്ങളവിടുത്തെ സ്കൂളിനൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. ഞാൻ പഠിച്ച സ്കൂളൊക്കെ അവിടെയൊക്കെ നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. പക്ഷേ ഇപ്പോൾ അത് പ്രൈവറ്റ് സ്കൂളിൻ്റെ സെറ്റപ്പിലെല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇത് വന്നിട്ടാണ്.
ഇപ്പോഴത്തെ നല്ല പുതിയ കെട്ടിടങ്ങളും വികസനം എന്തായാലും നടക്കുന്നുണ്ട്. കെട്ടിടങ്ങളുടെ എല്ലായാലും എല്ലാത്തിലും.
ഇപ്പോൾ നന്നായിട്ട് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ട്, കുറച്ചും കൂടെ അവസരങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കൂടുതൽ കായിക, ലൈക്ക് എല്ലാ ബാക്കിയുള്ള ആക്ടിവിറ്റീസിലും പഠിത്തം മാത്രമല്ലാതെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഈ സിറ്റിയൊക്കെ 10 ഇയേഴ്സിന് മുന്നേ ഉള്ളതിനേക്കാളും നന്നായിട്ട് പുരോഗമിച്ചു.
പ്രളയമായാലും പിന്നെ കൊറോണ ആയാലും അങ്ങനെയൊക്കെ കുറേ കുറേ പ്രോബ്ലംസ് വന്നല്ലോ. അതൊന്നും ആർക്കും കൂടുതൽ എഫക്റ്റ് ഇല്ലാണ്ട് അവർ നോക്കിയിട്ടുണ്ട് എന്നാണ്.
വിദ്യാഭ്യാസ രംഗത്ത് തന്നെ ഇപ്പോൾ സ്കൂളുകളായാലും എല്ലാവരും പഴയതുപോലെയല്ല, വിദ്യാഭ്യാസം നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് മാറ്റങ്ങൾ കാണാനുണ്ട്. ടെക്നോളജി പരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. IT തരത്തിലുള്ള ഓൺലൈൻ ക്ലാസ് റൂമുകൾ, കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് കുട്ടികൾക്ക് കുറച്ചുകൂടെ എൻഗേജിങ് ആയിട്ടുള്ള രീതിയിൽ ക്ലാസ്സുകളിൽ ഇരിക്കാനും ഉള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എന്തായാലും പണ്ടത്തെ ക്ലാസ് റൂം അപേക്ഷിച്ച് ഇപ്പം നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ PSC പരീക്ഷ എഴുതാൻ പോകുമ്പം തന്നെ സ്കൂളെല്ലാം നല്ല ചേഞ്ച് ആയിട്ടുണ്ട്.
നേരത്തേക്കാൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, സീനിയേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ടീച്ചേഴ്സ് ആയാലും പിന്നെ നമ്മളെ ഫെസിലിറ്റീസ് ആയാലും ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഒരുപാട് മാറ്റമുണ്ട്, നല്ല മാറ്റങ്ങളാണ് സ്കൂളുകളിൽ. നല്ല ഇപ്പം 2020-ൽ ഞാൻ ഒരു എക്സാം എഴുതാൻ പോയപ്പോൾ തന്നെ ഓടിട്ട കെട്ടിടമായിരുന്നു. അതൊരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ നല്ല വലിയ മാറ്റമാണ്, വലിയ ബിൽഡിങ്ങായി, നല്ല വലിയ ബിൽഡിങ്ങാണ്.
KSRTCയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
KSRTCയിൽ കുറേ പുതിയ സർവീസസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ലോങ് റൂട്ട് പോകുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ഓൺലൈൻ ഒരു ആപ്പ് അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ബുക്ക് ചെയ്യാനും വളരെ കൺവീനിയൻ്റ് ആണ്.
വെയിറ്റ് ചെയ്യാനായിട്ടൊരു സൗകര്യം അതൊക്കെ ഉള്ളത് നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ബസ്സാണെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കുന്നതാണെങ്കിലും ഓൺലൈൻ വഴിയായാലും അതിനുമുള്ള പ്രത്യേക സൗകര്യങ്ങളും എല്ലാം നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നുണ്ട്. അത് വളരെ ഒരു ഉപകാരമായിട്ട് എനിക്ക് തോന്നുന്നത്.
ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ടിക്കറ്റൊക്കെ ഓൺലൈൻ ആക്കിയതും അതൊക്കെ ഭയങ്കര കാര്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ടൈമിംഗ് ആണെങ്കിൽ ഒന്നുകൂടി നന്നായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ റീസെൻ്റ്ലി ട്രാവൽ ചെയ്തപ്പോഴും കറക്റ്റ് ടൈമിൽ തന്നെ എത്തുകയും ചെയ്തു. പിന്നെ ബ്ലോക്കും കാര്യങ്ങളും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതാണ് മെയിനായിട്ട്. പിന്നെന്താ മെയിനായിട്ട് ടിക്കറ്റ് ഓൺലൈനാക്കി ഒന്നുകൂടിയും ഫ്രീ ആക്കി, അതാണ് മെയിനായിട്ട് വരുന്നത്. അത് സ്ട്രെസ് ഇല്ലാതെ മറ്റൊക്കെ ഓടി വരണം, ഇതാകുമ്പോൾ നമുക്ക് ഓൺലൈൻ തന്നെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാൻ പറ്റും. That's main.
നമുക്ക് യാത്ര ചെയ്യാനുള്ള വലിയ വലിയ സൗകര്യമാണ് ഇപ്പോൾ മാറ്റം, അങ്ങനെയുള്ള വലിയ വലിയ മാറ്റങ്ങളുണ്ട്.
KSRTC ഉണ്ടായ മാറ്റങ്ങൾ ഇപ്പം കുറേ നാളുകൾക്ക് ശേഷം ബസ്സുകളെല്ലാം എല്ലാ റൂട്ടിലേക്കും സൗകര്യമുള്ളതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പം എല്ലായിടത്തും നല്ല രീതിയിൽ ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല ഇതാണ്, നല്ല അഭിപ്രായം തന്നെ.
നല്ല അഭിപ്രായമാണ്, നല്ല സർക്കാരാണ് പിണറായി സർക്കാർ. അടുത്ത തവണയും വരട്ടെ.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള കുറേ പ്രോഗ്രാംസ് ഈ വർഷം കഴിഞ്ഞ വർഷമായിട്ട് നടത്തിയിട്ടുണ്ട്. ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് ഇതുപോലെ എടുക്കുന്നത് ഇനി പ്രോഗ്രസീവാണ്.
എല്ലാ മേഖലയിലും അവരുടെ ഒരു നല്ലൊരു ഇൻവോൾവ് നമുക്ക് കിട്ടാൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഏകദേശം അവർ എല്ലാ മേഖലയും കവർ ചെയ്ത് വരുന്നുണ്ട്. ഇപ്പം ഗതാഗതം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലൊക്കെ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ഓക്കെ ആയിട്ട് വരുന്നുണ്ട്.
നല്ല അഭിപ്രായമൊക്കെയാണ്, എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നൊക്കെ ഉണ്ട്.
നല്ല അഭിപ്രായം. ഒരുപാട് കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇപ്പം വിദ്യാഭ്യാസ മേഖലയായാലും എല്ലായിടത്തും നല്ല ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്. നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്. നമുക്ക് സ്കീംസ് ആയാലും പെൻഷൻ കാര്യങ്ങളായാലും ഇപ്പം തന്നെ 1000 രൂപ നമുക്ക് മാസം PSC അങ്ങനെ അതൊക്കെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ബെനിഫിഷ്യലായ സ്കീംസ് കൊണ്ടുവരുന്നുണ്ട്. നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം, നന്നായി പോണു, ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല, നല്ല അഭിപ്രായം.
വികസനമുണ്ട്.
വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവർ തന്നെ നമുക്ക് ഫ്രീ എഡ്യൂക്കേഷൻ തരാറുണ്ട്. അതിനൊക്കെ തന്നെ 75% ഇപ്പം നോർമൽ കാറ്റഗറിക്കായാലും അവർ പൈസ കുറച്ച് കൊടുക്കുന്നുണ്ട്, DCAക്കായാലും PGDCAക്കായാലും അങ്ങനെ കുറേ കോഴ്സുകൾക്ക്. സോ അത് നല്ലൊരു കാര്യമാണ്.
2016-ന് മുമ്പുള്ള കേരളവും 2016-ന് ശേഷമുള്ള കേരളവുമെന്ന് കാലം വിലയിരുത്തപ്പെടും.
ജനങ്ങൾക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. കാരണം ഒരുപാട് പുതിയ ബസ്സുകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ യാത്രക്കാർക്ക് നല്ല യാത്ര ചെയ്യാനുള്ള ഇതുണ്ട്.
ജോസഫ് മുണ്ടശ്ശേരിക്ക് ശേഷം ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തന്നെയാണെന്ന് ഞാൻ പറയും.
പണ്ടത്തേതിനെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ നമ്മളെ പൊതുവിദ്യാഭ്യാസ മേഖല ഒരുപാട് വളർന്നിട്ടുണ്ട്.
വിദ്യാർത്ഥികൾക്ക് അന്ന് ആ കാലത്തിനെക്കാട്ടും ഏറ്റവും അനുകൂലമായിട്ടുള്ള പരിതസ്ഥിതികളും പഠന സൗകര്യങ്ങളും എല്ലാം പ്രദാനം ചെയ്യുന്നൊരു കാലഘട്ടമാണ്.
വളരെ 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 മാറ്റമുണ്ട് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ നയവും സിസ്റ്റവും എല്ലാം.
പണ്ടത്തെ അപേക്ഷിച്ച് സ്കൂളുകൾ നല്ല രീതിക്കല്ലേ മാറിയിരിക്കുന്നത്, നല്ല മാറ്റമാണ്.
ഇപ്പം കുട്ടികൾക്കായാലും നല്ല വികസനമുണ്ട്. ബിൽഡിംഗ് ആയിക്കോട്ടെ, നല്ല നല്ല മാറ്റങ്ങളിലോട്ട് വന്നിട്ടുണ്ട്.
ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ നല്ലതാണ്. മീൻസ് ഇപ്പം സർക്കാർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ സ്കൂളിലും പണ്ടത്തെ പോലെ ഗവൺമെൻറ് സ്കൂളിൽ പോലെ ചില സ്കൂളിൽ പണ്ട് നമ്മൾ ന്യൂസിൽ വായിക്കാറും പാമ്പ് കയറി അങ്ങനെയൊക്കെ, പക്ഷേ ഇപ്പോഴൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഏത് മേഖല എടുത്തിരുന്നാലും അവിടെയെല്ലാം സ്ഥിരമായ നിക്ഷേപങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ നന്മയുടെ ഗോപുരങ്ങൾ ആരെങ്കിലും വന്ന് തകർക്കുമോ എന്നുള്ള പേടിയാണ് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്നെ ആശങ്കപ്പെടുത്തുന്നത്.